Hello hi dears, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള കോട്ടണിൽ വരുന്ന ഷോൾ നൈറ്റിയും അതുപോലെ തന്നെ നല്ല അടിപൊളി ബനിയൻ ക്ലോത്തിൽ വരുന്ന kafthan നൈറ്റിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമുക്ക് ഈ ഷോപ്പ് ഒന്ന് പരിചയപ്പെടാവേ. ഈ ഷോപ്പ് വന്നിട്ട് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നമ്മൾ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അവിടെ എത്തുന്ന ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം വരുന്ന Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് നല്ല അടിപൊളി നൈറ്റിയാണ് കേട്ടോ. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ടൊരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ഗോൾഡൻ കളർ പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ ഈ ഗോൾഡൻ കളർ പ്രിൻറ്റ് നന്നായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. 54, 56, ഏകദേശം 57 സൈസ് വരെ നമുക്കൊരു മോഡൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസ് ആണ്, 48 ആണ് ചെസ്റ്റ് അളവ് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. സിപ്പ് ടൈപ്പാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ സ്ലീവൊക്കെ അത്യാവശ്യം നല്ല ഇറക്കത്തിന് സ്ലീവ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടോ, നല്ല നല്ല കളേഴ്സിലാണ് ഈ ഒരു മോഡൽ വന്നിട്ടുള്ളതും. നല്ല ഡാർക്ക് കളർ കോട്ടൺ മെറ്റീരിയൽ, നല്ല അടിപൊളിയായിട്ടുള്ള ഗോൾഡൻ പ്രിൻറ്റ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനും. കാരണം ഈ ഒരു മോഡൽ നമ്മൾ പ്രിൻറ്റഡ് ചേഞ്ച് ആയിട്ട് മുന്നേ നമ്മൾ സെയിൽ ചെയ്തിരുന്നു, നല്ല സെയിൽ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഒരുപാട് എൻക്വയറി വന്നൊരു മോഡൽ, നമുക്ക് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോയൊരു മോഡലും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പ്രിൻറ്റഡ് ചേഞ്ച് ആയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല നല്ല കളേഴ്സാണ് ഈ ഒരു മോഡലും വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ നല്ല ഡാർക്ക് കളേഴ്സിൽ ഗോൾഡൻ കളർ പ്രിൻറ്റ് നന്നായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ടോ. നെക്കിന് നല്ല അടിപൊളി എംബ്രോയ്ഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഷോൾ വന്നിട്ട് നല്ല ഭംഗിയുള്ള ഷോൾ, അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല അടിപൊളി ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഷോളിലും ഇതുപോലെ തന്നെ നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ, നല്ല അടിപൊളിയായിട്ടുള്ള ഗോൾഡൻ കളർ പ്രിൻ്റാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ ഷോൾ. നല്ല നല്ല കളേഴ്സാണ് ഈ ഒരു മോഡലും വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ കാണിക്കുന്ന ഏതെങ്കിലും ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാട്സപ്പ് നമ്പറിൽ വരിക കേട്ടോ. നമ്മളതിലുള്ള എല്ലാ മോഡലൊന്നും എനിക്ക് വീഡിയോ എടുക്കാനുള്ള ടൈം ഉണ്ടാവാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ വെറൈറ്റി വെറൈറ്റി മോഡലുകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പിൽ വന്നാൽ മതി. നമ്മൾ ഫോട്ടോസും വീഡിയോസും എല്ലാം അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അടുത്ത മോഡൽ വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള kafthan നൈറ്റിയാണ്. നല്ല ഭംഗിയുണ്ടോ കാണാൻ, നല്ല ചെക്ക് കള്ളിയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കോട്ടണിൽ kafthan നൈറ്റി പല പല ഡിസൈനിൽ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ബനിയൻ ക്ലോത്തിലാണ് ചെയ്തിട്ടുള്ളത്. ചിലർക്കൊക്കെ ബനിയൻ ക്ലോത്ത് മെറ്റീരിയൽ വളരെ ഇഷ്ടമായിരിക്കുമല്ലോ. നമുക്ക് നൈറ്റിലൊക്കെ യൂസ് ചെയ്യാൻ നല്ല സുഖമാണ് ബനിയൻ ക്ലോത്ത് നൈറ്റി. അപ്പോൾ അതിൻ്റെ രണ്ട് സൈഡിലും ഇതുപോലെ ഇങ്ങനെ പൈപ്പിംഗ് വെച്ച് കൊടുത്തിട്ടുണ്ട്. നെക്കിനും ഇതുപോലെ ഇങ്ങനെ പൈപ്പിംഗ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വീതിയും വലുപ്പമൊക്കെയുള്ള മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വലുപ്പത്തിലാണ് ചെയ്തിട്ടുള്ളത്. സൈഡിൽ കൂടെ ഇതുപോലെ ഇങ്ങനെ പൈപ്പിംഗ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അടിവശത്ത് ഇതുപോലെ അങ്ങനെ ഒരു പൈപ്പിംഗ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്ലാക്ക് കളർ ഇതിൽ നന്നായിട്ട് ഇങ്ങനെ എടുത്ത് കാണിക്കുന്നത് നല്ല ഭംഗിയുണ്ടോ കാണാൻ. നല്ല വീതിയും വലുപ്പത്തിലൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു ടൈ വെച്ച് കൊടുത്തിട്ട് നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാൻ ഈ ഒരു 3 കളേഴ്സിൽ നമുക്കിത് അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു kafthan വന്നിട്ട് നമുക്ക് ഏത് സൈസുള്ള ആൾക്കാർക്കും യൂസ് ആക്കാൻ പറ്റും കേട്ടോ. കാരണം നമുക്ക് ഈ ഒരു ടൈ വെച്ചിട്ട് സൈസ് കുറവാണെങ്കിൽ നമുക്കിതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് ഇടാനൊക്കെ സുഖമുള്ള നല്ലൊരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ കാണിക്കുന്ന നൈറ്റി നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് നമ്പറിൽ വരിക കേട്ടോ. 2-3 ഡേയ്സ് ആണ് നമ്മൾ പോസ്റ്റ് വഴിയാണെങ്കിൽ പറയുന്നത്. TTDC വഴിയാണ് പിറ്റേ ദിവസം കിട്ടും കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.